ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ഫോർട്ട് വാർഡിലെ സീതാലക്ഷ്മിയുടെ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ മേയറുടെ നേതൃത്വത്തിൽ നഗരസഭാ ജീവനക്കാർ കോൺക്രീറ്റ് റൂഫ് ചെയ്യുവാൻ സഹായിക്കാൻ പോവുകയാണ്. അവിടെ കോൺക്രീറ്റിംഗ് ആരംഭിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. മേയർ AryaRajendran കൂടി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. എസ് ഷീജ നൽകും വിവരങ്ങൾ. ഷീജ, മേയർ എത്തിയെന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും ആര്യ, ഏതായാലും ഇവിടെ തിരുവനന്തപുരത്ത് ഫോർട്ട് വാർഡിലാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രന്റെയും അതോടൊപ്പം തന്നെ നഗരസഭാ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സീതാലക്ഷ്മി അമ്മയുടെ വീട് വയ്ക്കുന്നതിനുള്ള കോൺക്രീറ്റ് നടപടികൾക്ക് വേണ്ടി സഹായിക്കുന്ന സഹായിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സീതാലക്ഷ്മി അമ്മ നാൽപ്പത്തിയെട്ട് വർഷമായി ഇവിടെ താമസിക്കുകയാണ്. വീട് മോശം അവസ്ഥയിലായിരുന്നു. അതേ തുടർന്ന് പുതുക്കി പണിയുന്നതിന് വേണ്ടി ലൈഫിൽ നിന്നുള്ള സഹായത്തോടു കൂടിയാണ് ഈ ഒരു നടപടികൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ വീടിന്റെ കോൺക്രീറ്റ് പണികളിലേക്ക് കാര്യങ്ങൾ കടന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ, അതോടൊപ്പം തന്നെ മേയറുടെ ഓഫീസിലെ തന്നെയുള്ള ജീവനക്കാർ, പി എ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു കോൺക്രീറ്റ് ജോലികൾ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അവരുടെ ഒരു നേതൃത്വത്തിൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത്തരത്തിലൊരു മാതൃകാപരമായ ഒരു നടപടി സമീപനം ഒക്കെയാണ് തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്ത് നിന്നും ആ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഇത്തരത്തിൽ നഗരസഭയുടെ ഭാഗത്ത് നിന്നുള്ളൊരു ഈ ഒരു സഹായത്തെ അതിൽ അതീവ സന്തുഷ്ടരുമാണ് ഈ കുടുംബം എന്നുള്ളതാണ്. സീതാലക്ഷ്മി അമ്മയും അവരുടെ ആ മകനുമാണ് ഇവിടെയുള്ള വീട്ടിൽ താമസിച്ചിരുന്നത്. വീട് മോശം അവസ്ഥയിലായതിനെ തുടർന്ന് അവർ വാടകയ്ക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ ലൈഫിലൂടെ അവർക്ക് വീട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക ലഭിച്ചിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ ആ വീടിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിൻ്റെ കോൺക്രീറ്റ് നടപടികൾക്കാണ് ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുന്നത്. ആര്യ.
ശരി, തീർച്ചയായും ഏറ്റവും മാതൃകാപരമായ കാഴ്ച കൂടിയാണ്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ഫോർട്ട് വാർഡിലെ സീതാലക്ഷ്മിയുടെ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ മേയറുടെ നേതൃത്വത്തിൽ നഗരസഭാ ജീവനക്കാർ കോൺക്രീറ്റ് റൂഫ് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ കോൺക്രീറ്റിംഗ് ആരംഭിച്ച ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേയർ കൂടി അങ്ങോട്ടേക്ക് എത്തിയിട്ട് അതിന് നേതൃത്വം നൽകുന്നതാണ് കണ്ടത്. എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.